നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രമേഹ രോഗം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നുണ്ടെന്ന് കണക്കുകൾ പറയുന്നുണ്ട്. പ്രമേഹ രോഗം കണ്ണുകളുടെ ആരോഗ്യത്തിനെ പ്രതികൂലമായി പലപ്പോഴും ബാധിക്കാറുണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ പലപ്പോഴും നേരത്തെ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അന്ധതയിലേക്ക് വരെ നയിക്കുന്ന പ്രശ്നങ്ങൾ കണ്ണിനുണ്ടാകാറുണ്ട് പ്രമേഹ രോഗികളിൽ. Diabetic retinopathy അത്തരത്തിൽ ഒരു പ്രശ്നമാണ്. എന്താണ് Diabetic retinopathy? എന്തെല്ലാം കാര്യങ്ങളാണ് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ടത്? ചികിത്സകൾ എന്തെല്ലാമാണ്? ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് കൂനമ്മാവ് ലിറ്റിൽ ഫ്ലവർ അനക്സിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റും അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ മെഡിക്കൽ റെറ്റിന കൺസൾട്ടന്റുമായ ഡോക്ടർ അഞ്ജു എസ് രാജു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഡയബറ്റിക് റെറ്റിനോപ്പതിയെ പറ്റി പറയുമ്പോൾ പ്രമേഹ രോഗം നമ്മുടെ കണ്ണുകൾക്ക് പ്രശ്നമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് എത്രത്തോളം ഗൗരവമാണ് അവസ്ഥ എന്നതിനെക്കുറിച്ച് പലരും അറിയാത്തതാണോ അത്രയ്ക്ക് കാര്യമായിട്ട് എടുക്കാത്തതാണോ എന്നറിയില്ല. പ്രമേഹ രോഗികളും ഈ കണ്ണിൻ്റെ പ്രശ്നങ്ങളുമായിട്ടുള്ളൊരു ബന്ധം ഏത് തരത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നൊന്ന് പറയാം.
പ്രമേഹം ഇപ്പോൾ നമ്മുടെ ഇന്ത്യനെ തന്നെ ഇപ്പോൾ പറയപ്പെടുന്ന ലോകത്തിലെ ഡയബറ്റിക് ക്യാപിറ്റൽ എന്നാണ് ഇന്ത്യനെ അറിയപ്പെടുന്നത്. ഒരു അറുപത്തി sixty six point six million, അതായത് ഒരു ആറര കോടി മേളിലുള്ള ജനത്തെ പ്രമേഹ രോഗം തന്നെ ബാധിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ മൊത്തം. ഇതിലൊരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർക്ക് ഇത് പ്രമേഹം കണ്ണിനെ ബാധിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ പ്രശ്നങ്ങളിലോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ,
ഇതേ അവസ്ഥ തന്നെ. അപ്പോൾ പിന്നെ കേരളത്തിലെ അവസ്ഥ നമുക്ക് അറിയാതെ പറയാതെ അറിയാലോ. അപ്പോൾ ഈ സംഭവിക്കുന്നത് കൂടുതലും പ്രമേഹ രോഗികൾ കണ്ണിനെ കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതിനാൽ അവർ തക്കതായ സമയത്തിന് പോയി കണ്ണ് പരിശോധിക്കുന്നില്ല, അവരുടെ കണ്ണിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയുന്നില്ല. മിക്കവാറും കാഴ്ച പോയി നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് കണ്ണ് ഡോക്ടറെ അവർ സമീപിക്കുന്നത്.
എന്താണ് Diabetic retinopathy?
ഡയബറ്റിസ് നമ്മളുടെ ശരീരത്തെ രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ കണ്ണിൻ്റെ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, തുടക്കത്തിൽ ചെറിയ രക്തക്കുഴലുകളെ ബാധിച്ച് അതിൽ നിന്ന് രക്തവും നീരും ആ കണ്ണിൻ്റെ നേത്രപടലത്തെ, നേത്രപടലമാണ് റെറ്റിന, അപ്പോൾ നേത്രപടലത്തിൽ കെട്ടി നിന്ന് അത് കാഴ്ചക്കുറവ് പതുക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. തുടക്കത്തിൽ അറിയാതെ പോണതെന്ന് വെച്ചാൽ സൂക്ഷ്മദൃഷ്ടിയുടെ ഭാഗം ചിലപ്പോൾ പിന്നീടായിരിക്കും ബാധിക്കുന്നത്. നമ്മൾ ആദ്യം നോക്കുമ്പോഴേ ചില ഭാഗങ്ങളിൽ ഈ രക്തോട്ടം നിലച്ചതായിട്ടും ഈ രക്തനീരും കെട്ടി നിൽക്കുന്നതായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ കണ്ടുപിടിക്കുന്നവരിൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധയോടെ അവരെ പരിശോധിച്ച് ആവശ്യത്തിന് തക്കതായ ചികിത്സ കൊടുക്കണം.
ഓക്കെ,
എന്നാലേ ഇത് കൂടുതൽ പ്രശ്നത്തിലോട്ട് പോകാതിരിക്കുകയുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർ, ഇപ്പോൾ പ്രമേഹ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർഷം ചെല്ലുന്തോറും ഓരോ അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രമേഹ രോഗമുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഇവരുടെ കൃത്യമായ ചികിത്സകളോടൊപ്പം കണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാൻ എന്താണ് ഇവർ ചെയ്യേണ്ടത്?
ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പ്രമേഹ രോഗികൾ ഡയബറ്റീസിൻ്റെ നിലപാട് കൃത്യമായിട്ട് സൂക്ഷിക്കണം. അവർ ഫിസിഷ്യൻ്റെ അടുത്ത് കൃത്യമായിട്ടുള്ള ചെക്കപ്പിന് പോകണം. പിന്നെ കണ്ണിൻ്റെ പ്രത്യേക പരിശോധനയ്ക്കായിട്ട് സ്ക്രീനിങ് നടത്തിക്കൊണ്ടിരിക്കണം. ഒരു വർഷം ഇപ്പോൾ എനിക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഞാൻ ഒരു വർഷം കണ്ണ് പരിശോധിച്ചു, എൻ്റെ കണ്ണിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് Diabetic retinopati ഇല്ല. അത് തെറ്റായ ഒരു ധാരണയാണ്. കാരണം Diabetic retinopati ഡയബറ്റീസ് എത്ര നാൾ കൂടുതലായിട്ടുണ്ടായിരുന്നു അവരെയാണ് കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇത് വിദഗ്ധമായിട്ടുള്ള നേത്ര പരിശോധനയിൽ കൂടി മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. കണ്ടെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നിലയിൽ നിന്ന് കടക്കാതെ കൂടുതലും ആ ഒരു നില നിയന്ത്രണത്തിൽ വെക്കാനേ കൂടുതലും സാധിക്കാറുള്ളൂ.
ഓക്കെ
ഇങ്ങനെ നീരും അല്ലെങ്കിൽ നേത്രപടലത്തിന് കൂടുതൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വിട്ട് ചിലപ്പോൾ നമുക്കും അധികം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നേരത്തെ കണ്ടുപിടിക്കണതിൻ്റെ ഒരു പ്രാധാന്യം.
ഓക്കെ ഡോക്ടർ, പലപ്പോഴും ഈ റെറ്റിനോപ്പതിക്ക്, ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് പ്രത്യക്ഷത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളോ മറ്റോ അനുഭവപ്പെടാറുണ്ടോ ഇവർക്ക്?
ചിലപ്പോൾ ഒന്നും ഉണ്ടാവാറില്ല. നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴേ ഇത് കാണാൻ പറ്റാറുള്ളൂ. അതും മരുന്നിട്ടുള്ള പരിശോധനയിൽ കൂടിയേ നമുക്കിത് കൂടുതലും അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരു പ്രമേഹ രോഗി വന്നാൽ പ്രത്യേകിച്ച് കണ്ണിന് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെ കണ്ണ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു വരുമ്പോൾ എന്ത് ടെസ്റ്റാണ് അവർക്ക് ചെയ്യുന്നത്?
നമ്മളാദ്യം കാഴ്ചശക്തി എന്തായാലും പരിശോധിച്ചിരിക്കും. പിന്നെ ഷുഗറിൻ്റെ നിലപാടനുസരിച്ച് അവരുടെ കണ്ണിൻ്റെ കാഴ്ചക്കും വ്യത്യാസം വരാം, കണ്ണടയിൽ വ്യത്യാസം വരാം. അതാദ്യം നോക്കും. അതുകൂടാതെ മരുന്നിട്ടുള്ള പരിശോധന ഞരമ്പിൻ്റെ നടത്തും. അതുകൊണ്ടേ നമുക്ക് എല്ലാ വശങ്ങളും ഞരമ്പിൻ്റെ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർക്ക് Diabetic retinopati അപ്പോൾ തുടക്കത്തിലുണ്ടെങ്കിൽ തന്നെ ഇത് നമുക്ക് മനസ്സിലാവുമോ? ടെസ്റ്റിൽ കൂടെ മനസ്സിലാവുമോ?
ഏറ്റവും ബ്യൂട്ടി കണ്ണിൻ്റെ എന്ന് വെച്ചാൽ ശരീരത്തിലെ വേറെ ഒരു ഞരമ്പും നമുക്ക് കാണാൻ കഴിയില്ല. കണ്ണിൻ്റെ ഞരമ്പ് നമ്മൾക്ക് നമ്മുടെ കൺമുന്നിൽ കാണാം. അതിലെന്തോരം പ്രശ്നങ്ങളുണ്ടെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് കാരണം നമ്മുടെ കണ്ണിൻ്റെ ലെൻസ് എങ്ങനെ നമുക്ക് കാഴ്ച ലൈറ്റ് അകത്തോട്ട് വിട്ട് കാഴ്ച ശക്തി തരുന്നു, അതേപോലെ നമുക്കുള്ളിലോട്ട് വെളിച്ചം കൊണ്ട് ഉപകരണങ്ങൾ വെച്ച് നമുക്ക് കണ്ണിൻ്റെ ഞരമ്പിനെ പരിശോധിക്കാം, അതിലെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇതിൽ കണ്ടുപിടിച്ച് നീരുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ കൊടുക്കാം. ഇതറിയാതെ പോകുമ്പോഴാണ് കൂടുതലും പ്രശ്നത്തിലോട്ട് ഈ ഡയബറ്റീസ് ഉള്ള രോഗികൾക്ക് വരിക, കാഴ്ചശക്തി നഷ്ടപ്പെടാൻ സാധ്യത കൂടുന്നത്.
ഓക്കെ. അപ്പം ഈ ഏജ് ഒരു പ്രശ്നമാകുന്നുണ്ടോ? ഈ പ്രമേഹ രോഗം ബാധിച്ചവരിൽ പല പ്രായത്തിലുള്ളവർക്ക് പ്രമേഹമുണ്ടല്ലോ. Diabetic retinopati അല്ലെങ്കിൽ കണ്ണുകളെ ഈ പ്രമേഹം ബാധിക്കുന്നത് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെയാണോ അതോ എല്ലാ പ്രമേഹ രോഗികൾക്കും ഇത് ബാധകമാണോ?
ഈ ഡയബറ്റീസ് രോഗികൾ രണ്ട് തരമാണ്, ടൈപ്പ് വണ്ണും ടൈപ്പ് ടൂവും ഉണ്ട്. ടൈപ്പ് വണ്ണാണ് കുറച്ചും കൂടെ പ്രായം കുറഞ്ഞ വരിൽ കാണുന്നത്. അവർക്ക് നേരത്തെ തൊട്ടേ ഇൻസുലിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇവരിൽ കൂടുതൽ നാൾ ഡയബറ്റീസ് ഉള്ളത് കൊണ്ട് കണ്ണിനെയും മറ്റു അവയവങ്ങളെയും ബാധിക്കുന്നത് എത്ര നാൾ ഡയബറ്റീസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. കൂടുതലും ഒരു പത്ത് വർഷത്തിന് മേളിലാവുമ്പോഴാണ് എല്ലാ അവയവങ്ങളെയും ഈ ഡയബറ്റീസ് ബാധിക്കാൻ സാധ്യത കൂടുന്നത്. അപ്പോൾ കൂടുതലും ടൈപ്പ് വൺ ഡയബറ്റിക്സിനാണ് കാണാറ്. എന്നാലും ടൈപ്പ് ടു ഡയബറ്റിക്സിലും ഇതത്ര കാണാത്ത സാധനമല്ല. നമുക്ക് കോമൺ ആയിട്ട് ടൈപ്പ് ടു ഡയബറ്റിക്സിലും നല്ലോണം Diabetic retinopathy കാണാറുണ്ട്.
കാണാറുണ്ട് അല്ലേ? ഒരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ
നമസ്കാരം, Doctor Live ആണ്, സംസാരിച്ചോളൂ.
ആ ഡോക്ടർ, നമുക്ക് ഈ ഏജ് പതിനെട്ടിലൊക്കെ ഡയബറ്റീസൊക്കെ വരാറുണ്ടോ?
ആ പറഞ്ഞോളൂ. ഉവ്വല്ലോ, പതിനെട്ടിന് മുന്നേയും ഡയബറ്റീസ് വരാറുണ്ട്.
ഞാൻ ഞാൻ മധുരം ഒരുപാട് കഴിക്കുന്ന വ്യക്തിയാണ്, അതാണ് ചോദിച്ചത്.
ആ മധുരം കഴിക്കുന്ന വ്യക്തികളിൽ ഡയബറ്റീസ് വരണമെന്നില്ല. ഡയബറ്റീസുള്ള രോഗം ഉള്ളവർക്കാണ് ഈ മധുരം കഴിക്കുമ്പോൾ അത് ആ ആ മധുരത്തെ നമ്മളുടെ ശരീരത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഷുഗറിൻ്റെ നിലപാട് ആ രോഗികളിൽ കൂടി വരും. ആ സമയം എല്ലാവരും മധുരം, ഒത്തിരി പേര് മധുരം കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും ഡയബറ്റീസ് ഇല്ലല്ലോ. രോഗമുള്ളവർക്ക് ഷുഗർ കൂടുതലായി ബ്ലഡിൽ നിൽക്കും, അതിൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ.
ഇപ്പോൾ ഡോക്ടർ, പതിനെട്ട് വയസ്സുകാരൻ മധുരം കഴിക്കുമ്പോൾ ഡയബറ്റീസിനെ കുറിച്ച് ടെൻഷൻ ഉണ്ടായിട്ടാണല്ലോ ചോദിക്കുന്നത്.
ആ ആ
തീർച്ചയായിട്ടും അപ്പോൾ ഈ ചെറുപ്രായത്തിലെ മധുരം കുറച്ചൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മധുരം കഴിക്കുന്നത് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വ്യായാമക്രമങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ പ്രമേഹം വരുന്നത് കുറച്ചൊക്കെ തടയാൻ പറ്റും.
വളരെ നന്നായിട്ട് തടയാൻ സാധിക്കും. കാരണം പ്രമേഹം കൂടുതലും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ സൂക്ഷിച്ചാൽ കഴിയുന്നതും ഇതുപോലത്തെ രോഗങ്ങൾ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. വ്യായാമം, അതുപോലെ ഭക്ഷണക്രമങ്ങൾ ഒക്കെ ശീലിക്കുന്നത് നല്ലൊരു ഇതാണ്.
അടുത്തൊരു കോളിലേക്ക് പോകണം doctor. Hello,
Hello, good afternoon.
good afternoon, ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ആ കൊടുക്കൂ.
ആ
ആ പറഞ്ഞോളൂ.
ആ ഗുഡ് ആഫ്റ്റർനൂൺ ഡോക്ടർ. ഞാൻ Cherthala വയലാറെന്നാണ്.
Good afternoon.
എൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. എനിക്ക് എഴുപത് വയസ്സുണ്ട്.
ആ
അപ്പം രണ്ടായിരത്തി അഞ്ച് മുതൽ പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഒരു പ്രീ ഡയബറ്റിക് ആയിരുന്നു. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഞാൻ മെഡിസിൻ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ഷുഗർ ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു hundred and twenty five to hundred and forty eight fifty വരെ ഇങ്ങനെ റേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
ആ ആ
ചിലപ്പോൾ ആഹാരത്തിൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ സംശയം, ഈ Diabetic retinopathy എന്ന് പറയുന്നത് കണ്ണിനെ ബാധിക്കുന്നതല്ലേ?
അതെ, Diabetic റെറ്റിനോപ്പതി കണ്ണിന്.
അപ്പം അതിന് എന്താണ് നമുക്കുള്ള സിംറ്റംസ്? ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പിന്നെ കണ്ണിന് ഇടയ്ക്കൊരു മൂടൽ പോലെ വരുന്നു. അത് പിന്നെ ഒരു എപ്പോൾ പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്നില്ല, ചിലപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അങ്ങനെ ദിവസം. അപ്പം ഞാൻ ഒരു കണ്ണ് അടച്ചു പിടിച്ചുകൊണ്ട് മറ്റേ കണ്ണിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഇത് ഇതിൻ്റെ കൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ ഇതെന്നറിയാൻ, Diabetic retinopathy കൊണ്ടാണോ അതോ ഇനി കണ്ണിന് വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ?
ആ
ഞാൻ ഒരു മൂന്നാല് മാസം മുമ്പ് പിന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്ത അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഡയബറ്റിക്കിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ല, ഇത് പ്രായം കൊണ്ടുള്ള കാഴ്ച വ്യത്യാസം വരുന്നതെന്നാണ് പറഞ്ഞത്.
മൂന്നാല് മാസം മുന്നെയാണ് ടെസ്റ്റ് ചെയ്തത്. ആ
അപ്പം എനിക്ക് അതിന് അതിനെപ്പറ്റി വിളിച്ചത്.
ആ ഈ ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞതിനാൽ ഡയബറ്റിസ് രണ്ടായിരത്തി ഒമ്പത് തൊട്ട് തുടങ്ങിയതല്ലേ. എന്തായാലും താങ്കൾ കണ്ണ് പരിശോധിച്ചിട്ടുള്ള ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ട് കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് പ്രശ്നമില്ലെങ്കിൽ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. എഴുപത് വയസ്സിന് ശേഷം ഒത്തിരി കാരണങ്ങളുണ്ട് കണ്ണിൻ്റെ കാഴ്ച കുറയാൻ. പക്ഷെ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ അതൊരു പ്രധാന പ്രശ്നമാണ്. നമുക്ക് എന്തായാലും ഞരമ്പ് പരിശോധന നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. എന്നാലേ നമുക്ക് Diabetic retinopathy ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർത്തും അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ
പിന്നെ കൂടുതലും Diabetic retinopathy ഉണ്ടെങ്കിൽ ഇതുപോലെ കാഴ്ച മങ്ങൽ തീർത്തും അങ്ങോട്ട് മാറിപ്പോവാറില്ല. ഇടക്ക് മങ്ങുന്നു ഇടക്ക് മങ്ങുന്നില്ല അങ്ങനെയല്ല. നീരോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാഴ്ച മങ്ങൽ ഉണ്ടാവും, അതങ്ങ് മാറിപ്പോവാറില്ല.
ഓക്കെ
അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലുണ്ടെങ്കിലും നമുക്കത് ഞരമ്പിൻ്റെ ആണോ എന്നുള്ളത് പരിശോധനയിൽ കൂടിയേ അറിയാൻ പറ്റുള്ളൂ.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ, ഞാൻ മുംബൈയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് സുരേന്ദ്രൻ.
ആ ചോദിച്ചോളൂ ഡോക്ടറോട്.
എനിക്ക് നമസ്കാരം ഡോക്ടർ.
ആ പറഞ്ഞോളൂ.
എനിക്ക് ഇരുപത്തിയാറ് വർഷമായിട്ട് ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്.
ഓക്കെ.
ഇപ്പം എൻ്റെ ഇടത്തെ കണ്ണിൽ ഇങ്ങനെ കാഴ്ച ഇങ്ങനെ ഈ വേവ്സ് പോലെ, അതായത് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്ന പോലെ തുടങ്ങിയിട്ട് കുറേ നാളായി.
ആ
അപ്പം ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പിന്നെ ലൂസെറ്റിക്സ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എടുത്തു.
ആ
പക്ഷെ കുറേ കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ തന്നെ ആവുന്നുണ്ടത്.
ആ ഈ ലൂസെൻറ്റസ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് കണ്ണിൻ്റെ നേത്രപടലത്തെ Diabetic retinopathy ബാധിച്ചിട്ട് നീര് കെട്ടുമ്പോഴാണ് കൂടുതലും ലൂസെൻറ്റസ് ഇഞ്ചക്ഷൻ കൊടുക്കാറ്. അപ്പോൾ ഇനിയും നീര് വരാൻ ഇനിയും സാധ്യതയുണ്ട്. ഇതൊരു വളരെ പ്രധാനമായിട്ടുള്ളൊരു ചോദ്യമാണ്. നന്നായി. നമുക്ക് എങ്ങനെയാ ഈ പലരും ഒരു ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ചികിത്സ കഴിഞ്ഞു, എൻ്റെ കണ്ണ് ശരിയായി എന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ അവർ തുടർ ചികിത്സയ്ക്ക് മടിക്കും.
അതെ,
പക്ഷേ ഈ പറയുന്ന ഇഞ്ചക്ഷൻ ആണെങ്കിലും ലേസർ ആണെങ്കിലും പിന്നീടുള്ള പരിശോധനകളും വളരെ പ്രാമുഖ്യമായിട്ട് നമുക്ക് എടുത്ത് ചെയ്യേണ്ടി വരും. കാരണം ഷുഗർ എന്നുള്ളൊരു അസുഖം, ഡയബറ്റിസ് എന്നുള്ളൊരു രോഗം നിർഭാഗ്യവശാൽ ആരും അതിനൊരു പൂർണ്ണമായിട്ടുള്ള ചികിത്സ കണ്ടെത്തിയിട്ടില്ല. അതേപോലെ കണ്ണിനെ ബാധിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ആ ഉള്ളൊരവസ്ഥയ്ക്കുള്ള പ്രത്യേക ചികിത്സ കൊടുക്കാന്നല്ലാതെ ആ ഒരു അവസ്ഥ നമുക്ക് തീർത്തും കളയാൻ പറ്റില്ല. Diabetic retinopathy ഉള്ള ഒരാൾക്ക് മിക്കവാറും അത് Diabetic retinopathy ഉണ്ടാവും.
ഓക്കെ
അതിനെ നമ്മൾക്ക് സ്റ്റേബിളായിട്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാത്ത രീതിയിൽ ആ ഉള്ള കാഴ്ചശക്തി സംരക്ഷിക്കുവാനും അന്ധത തടയാനുമായിട്ടുള്ള മാർഗങ്ങളെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ലൂസെൻറ്റസ് ഇഞ്ചക്ഷൻ ഇനിയും ആവശ്യം വന്നാൽ എടുക്കേണ്ടി വരും, ചിലപ്പോൾ തുടർന്നായിട്ട് ചെയ്യേണ്ടി വരും, ലേസറും ആവശ്യം വരാം.
ഓക്കെ.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ എനിക്ക് ഇരുപത്തിയേഴ് വർഷമായിട്ട് കൊല്ലത്ത് വിളിക്കുകയാണ്.
ആ,
ആ പറഞ്ഞോളൂ.
പേര് ദേവസി.
ആ
ഇരുപത്തിയേഴ് വർഷമായിട്ട് ഡയബറ്റിക്സ് ഉണ്ട്.
ആ
ഹലോ.
പറഞ്ഞോളൂ,
കേൾക്കുന്നുണ്ട്.
ആ ഇപ്പൊ എന്റെ ഇടത് കണ്ണിന്റെ മുന്നിൽ എപ്പോഴും ഒരു ഈച്ച അങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ നടക്കാൻ ഒരു കരട്.
കേൾക്കുന്നുണ്ട് കേട്ടോ. ആ
അതുപോലെ തന്നെ ടി വി കാണാനൊക്കെ വലിയ ബന്ധപ്പാട്.
ആ ആ ഈ
പ്ലസ് ടു പോയിന്റ് ഫൈവ് ലെൻസാണ് ഉപയോഗിക്കുന്നത്.
ആ മിന്നൽ കാണുന്നുണ്ടോ?
ഏ
മിന്നൽ അനുഭവപ്പെടുന്നുണ്ടോ? കണ്ണിൻ്റെ ഉള്ളിൽ ലൈറ്റ് അടിക്കുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും?
അതിപ്പോ ഈ ടി വി കാണുമ്പോ ഉണ്ട്.
ആ ഇതും
അപ്പൊ കൊല്ലത്തെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോ അവര് പറഞ്ഞത് റെറ്റിനയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞു.
ആ ഇത് ഇതും പ്രായത്തിൻ്റെ ഒരു വ്യത്യാസമാണ്. നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ റെറ്റിനയുടെയും ലെൻസിൻ്റെയും ഇടഭാഗത്തായിട്ട് വിട്രിയസ് എന്ന് പറഞ്ഞൊരു ജെല്ലിയുണ്ട്. ഈ ജെല്ലി നമ്മുടെ നേത്രപടലത്തിൽ ഇത് പിടിച്ചിരിക്കും, റെറ്റിനയിൽ ഒട്ടിയിരിക്കും. ഒരു പ്രായം കഴിഞ്ഞാൽ ഈ ജെല്ലി വിട്ടു പോരുമ്പോൾ അതിൻ്റെ ഒരു നിഴൽ നമ്മുടെ നേത്രപടലത്തെ വീണ് നമുക്ക് ഈ പാടം ഓടി നടക്കുന്നതായിട്ട്, ഈച്ച പറക്കുന്നതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഇതിൻ്റെ ഒപ്പം ഈ വലി ചിലപ്പോൾ നേത്രപടലത്തെ ഈ ജെല്ലി വലിച്ചിട്ട് അവിടെ പൊട്ടൽ വീഴാം. അങ്ങനെ വീണാൽ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ റെറ്റിനയും ഈ ജെല്ലിയുടെ ഒപ്പം വിട്ടു പോരാം. അതാണ് അതിൻ്റെ ഒരു റിസ്ക്. ഇതുകൊണ്ട് നേത്രപരിശോധന എന്തായാലും നടത്തിയിരിക്കണം. കാരണം ഞരമ്പുകൾക്ക് എന്തെങ്കിലും പൊട്ടലുണ്ടോ എന്ന് നമുക്ക് പരിശോധനയിൽ കൂടിയേ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ
അപ്പോൾ ഈ ഈച്ച പറക്കുന്നത് ചിലപ്പോൾ മാറില്ലായിരിക്കും. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നമുക്കത് മാത്രമേ ഉള്ളൂ, ആ വിട്രിയസ് വിട്ടിട്ടേ ഉള്ളൂ എന്നുള്ളതാണെങ്കിലും ഈ ഈച്ച പറക്കുന്നത് ചിലപ്പോൾ മാറില്ല, കുറഞ്ഞു വരാം. പക്ഷെ നേത്രപരിശോധന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെന്തായാലും അത് ചെയ്തിരിക്കണം. കാരണം പൊട്ടലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞരമ്പ് വിട്ടുപോയാൽ കാഴ്ച പെട്ടെന്ന് നഷ്ടപ്പെടും.
ഓക്കെ. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ ഈച്ച പറക്കുന്നത് പോലെ തോന്നുന്നത് നിയന്ത്രിച്ച് നിർത്തിയിട്ട് മറ്റിപ്പോൾ വിട്ടുപോരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ജെല്ലി ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന, അപ്പോൾ അതില്ലാതാക്കാൻ പറ്റുമോ ചികിത്സ കൊണ്ട് നമുക്ക് അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് പോവാതെ?
അതെ, റെറ്റിനൽ ഡിറ്റാച്ച്, അതിനാണ് പരിശോധന.
പരിശോധിച്ച്
നമ്മളങ്ങനെ പരിശോധിച്ചിട്ട് നേത്രപടലത്തിൽ പൊട്ടലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ചുറ്റും ലേസർ ചെയ്ത് ആ പൊട്ടൽ കൂടാതെ നേത്രപടലം വിടാതിരിക്കാനും ശ്രമിക്കാം. പക്ഷേ ഈ ഒരു അവസ്ഥ എപ്പോൾ വേണേലും സംഭവിക്കാം. ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് അത് ഡോക്ടർ പറയണ അനുസരിച്ചിട്ട് കൃത്യമായി ചെന്ന് അത് ടെസ്റ്റ് ചെയ്തിരിക്കണം.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഒരു കോളർ കൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ.
ഹലോ. ആ ആ എൻ്റെ പേര് മാത്യു എന്നാണ്.
ആ,
ആ പറഞ്ഞോ.
എനിക്ക് കഴിഞ്ഞ പത്തൊൻപത് വർഷമായിട്ട് ഷുഗർ പേഷ്യൻ്റാണ്. ഇപ്പം കണ്ണിന് നല്ലപോലെ കാഴ്ച മങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പം അതിനെ സംബന്ധിച്ച്, ഈ ലേസറിനെ സംബന്ധിച്ച് എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ലേസറിനെ കുറിച്ച് അല്ലേ?
അതെ അതെ.
അതെ, ലേസർ ചികിത്സ കണ്ണിൻ്റെ നേത്രപടലത്തെ ഷുഗർ ബാധിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ലേസർ ചികിത്സ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് വേണ്ടി ഉള്ളൊരു ചികിത്സയാണ് ലേസർ. ഇപ്പോൾ പലതരത്തിൽ കണ്ണിനെ ബാധിക്കുക, രക്തക്കുഴലിൽ നിന്ന് നീര് വീഴുമ്പോഴും പിന്നെ ചിലവർക്ക് രക്തോട്ടം നിലച്ചു പോവും. അപ്പോൾ പുതിയ രക്തക്കുഴലുകൾ വളരും. ഈ രക്തക്കുഴലുകൾ ഭയങ്കര നേർന്നിട്ടായിരിക്കും, അത് പൊട്ടി ചിലപ്പോൾ രക്തസ്രാവം കണ്ണിൻ്റെ ഉള്ളിലുണ്ടാവാം, ബ്ലീഡിങ് ഉണ്ടായി പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടാം. ഇത് തടയാനും നമ്മൾ ലേസർ ചെയ്യും. അപ്പോൾ ലേസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം തുടക്കത്തിലേ ലേസർ ചെയ്ത് നമുക്ക് ആ ഉള്ള അവസ്ഥയിലൊന്ന് സ്റ്റേബിളാക്കി നിർത്താനേ കൂടുതലും കഴിയാറുള്ളൂ. അപ്പോൾ വൈകും തോറും ഈ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കൂടും.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ ലേസർ ചികിത്സ ഒരു ചികിത്സാ മാർഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക്. മറ്റെന്തെല്ലാമാണുള്ളത്? ലേസറിലേക്ക് എത്തും മുൻപേ എന്തെല്ലാം തരത്തിലുള്ള ചികിത്സകളുണ്ട്?
ലേസറിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇഞ്ചെക്ഷൻസും കൊടുക്കാറുണ്ട്. ഈ നേരത്തെ വിളിച്ച ഒരു പേഷ്യൻ്റ് പറഞ്ഞ പോലെ ലൂസെൻറ്റിസ് എന്ന് പറഞ്ഞൊരു ഇഞ്ചെക്ഷൻ, അങ്ങനെ പലതരം ഇഞ്ചെക്ഷൻസുകൾ നമ്മൾ ഈ നീര് കുറയ്ക്കാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അത് കൂടുതലും ലേസറും ഇഞ്ചെക്ഷനുമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ നിൽക്കാത്ത ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ രക്തസ്രാവം ഉണ്ടായിട്ട് രക്തം കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടുമാറാതിരിക്കുന്നു. അതേപോലെ ഈ രക്തക്കുഴലുകൾ പുതിയത് വളരുന്നതിൻ്റെ കൂടെ ഈ നാര് പോലെ കലകളും വളരും ഇതിൻ്റെ ഒപ്പം. അപ്പോൾ അത് നേത്രപടലത്തെ പിടിച്ചിരുന്ന് കൺട്രാക്ട് ചെയ്ത് വലിഞ്ഞ് ആ നേത്രപടലം ചിലപ്പോൾ വിട്ടുപോകും.
ഓക്കെ
ഇതിനെയാണ് ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഇതൊരു വളരെ സിവിയർ ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ്. നമുക്കത് ശസ്ത്രക്രിയ കൊണ്ട് മാത്രമേ അതിനെ നേരിടാൻ പറ്റുള്ളൂ.
ഓക്കെ,
അപ്പോൾ ശസ്ത്രക്രിയയിൽ കൂടി മാത്രമേ ഉള്ള ശക്തി, നേത്രശക്തി എന്തെങ്കിലും നമുക്ക് തിരികെ കിട്ടാൻ പറ്റുള്ളൂ.
തിരിച്ചെടുക്കാൻ പറ്റും. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ.
ഓക്കെ,
ഹലോ,
ഹലോ,
ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ ഡോക്ടറെ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിനാല് വർഷമായിട്ട് ഷുഗറുണ്ട്.
ആ പറഞ്ഞോളൂ.
അപ്പോൾ ഒരു നാല് വർഷം മുമ്പ് എനിക്കിതുപോലെ ബ്ലീഡിങ് ഉണ്ടായി. അത് അത് ഞാൻ പിന്നെ ഡോക്ടറെ പോയി കണ്ട് മരുന്നൊഴിക്കുമ്പോൾ അതങ്ങ് ആറ് മാസം കൂടെ അതങ്ങ് മാറും.
ആ
അപ്പം നമുക്കിനി പിന്നെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഈ പഴയ ട്രീറ്റ് പഴയ കാഴ്ച കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ ഇതാണ് സംഭവിക്കുന്നത്. ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, അത് മാറിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ അത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണിൻ്റെ ഉള്ളിലെ ബ്ലഡ് തനിയെ മാറണം. മാറാത്ത ബ്ലഡ് നമുക്ക് മിക്കവാറും ശസ്ത്രക്രിയയിൽ കൂടി മാത്രമേ മാറ്റാൻ സാധിക്കാറുള്ളൂ. അപ്പോൾ തനിയെ മാറിയിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. പിന്നെയുള്ള കാഴ്ച നിലനിർത്താൻ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തണം. ലേസറോ ഇഞ്ചക്ഷനോ എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് അതത് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കണം.
ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അന്ധതയാണോ?
ലാസ്റ്റ് സ്റ്റേജ് അന്ധതയിലോട്ട് പോവാം. പൂർണ്ണമായിട്ടും കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് Diabetic retinopathy.
അതുമാത്രമല്ല, ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കാഴ്ച പോയി ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാലും പഴയ കാഴ്ചയിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് നിലനിർത്താനേ പറ്റുന്നുള്ളൂ അല്ലേ?
കൂടുതലും ചിലവർക്ക് നമുക്ക് നീര് ഇഞ്ചക്ഷനിൽ കൂടിയും ലേസർ കൊണ്ടും കുറച്ച് കുറയ്ക്കാൻ പറ്റും. അതിൽ നിന്ന് കാഴ്ചശക്തി കുറച്ച് തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് മാത്രമല്ല, കണ്ണിൻ്റെ നേത്രപടലത്തിൽ രക്തോട്ടം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കാഴ്ചശക്തിയിൽ കുറവ് നിൽക്കും.
ഓക്കെ.
പിന്നെ നമ്മൾക്കത് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ഉള്ള കാഴ്ച സംരക്ഷിക്കാനേ സാധിക്കാറുള്ളൂ.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ശസ്ത്രക്രിയയിലേക്ക് എത്തുമ്പോൾ, ഇപ്പോൾ പ്രമേഹ രോഗികളിൽ അല്ലെങ്കിൽ തന്നെ ശസ്ത്രക്രിയ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാറുണ്ട് പലപ്പോഴും ഡയബറ്റീസ് കൺട്രോളിൽ അല്ലെങ്കിൽ. ഇപ്പോൾ ഡയബറ്റീസ് കൺട്രോളിലാക്കി ഇവർ ഈ ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര നാളെടുക്കും ഇത് റിക്കവർ ചെയ്ത് വരാനായിട്ട്?
ശസ്ത്രക്രിയ പലതരത്തിൽ ചെയ്യും. നേത്രപടലം വിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഓയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു ശസ്ത്രക്രിയയിൽ കൂടി ഓയിൽ എടുക്കേണ്ടി വരാം. തുടർന്നുള്ള ചികിത്സ തുടർന്ന് ഓരോ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ കണ്ടുകൊണ്ടിരിക്കണം. പിന്നീടും ചിലപ്പോൾ ലേസറൊക്കെ ആവശ്യം വരാം, ഇഞ്ചക്ഷൻ ആവശ്യം വരാം. അതനുസരിച്ചിട്ട് ചെയ്യേണ്ടി വരും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിസ് എന്നുള്ള രോഗം എന്നാലും മാറിപ്പോകുന്നില്ല.
ഓക്കെ.
ജീവിതകാലം മുഴുവൻ നമ്മളതിൻ്റെ ചികിത്സ നടത്തേണ്ടിയിരിക്കുന്നു.
പലപ്പോഴും ഇത്തരം ഗൗരവം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ prevention is better than cure എന്ന് പറഞ്ഞ ഒരു, അപ്പം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ മുൻകരുതലുകളായിട്ട് എടുക്കണം?
തീർച്ചയായിട്ടും ഏറ്റവും പ്രാധാന്യമുള്ളത് ഷുഗറിൻ്റെ നിലപാട് നമ്മൾ സൂക്ഷിക്കുക. പലരും മരുന്നെടുക്കാൻ മടിക്കുന്നു, ഇൻസുലിൻ എടുക്കാൻ മടിക്കുന്നു. കൂടുതലും പ്രായം കുറവുള്ളവരിലാണിത് കാണാറ്. ഈ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ളവരിൽ മരുന്നെടുക്കാനുള്ളൊരു മടിയാണ് ഇതിന് കൂടുതൽ കാരണം ഉണ്ടാവുന്നത്. ഈ പത്ത് വർഷം വേണമെന്നില്ല, കൂടുതലും പത്ത് വർഷം കഴിയുമ്പോഴാണ് കണ്ണിനെ ബാധിക്കാൻ സാധ്യത. പക്ഷേ ഷുഗറിൻ്റെ നിലപാട് ഇങ്ങനെ കൂടി നിൽക്കുന്നവരിൽ നേരത്തെ ബാധിക്കാം. അപ്പോൾ മരുന്നെടുക്കാൻ മടിക്കാതെ മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ മരുന്നെടുക്കണം. അതുപോലെ ജീവിതശൈലികളിൽ വ്യത്യാസം വരുത്തിക്കാനുള്ളത് വ്യത്യാസം വരുത്തണം. വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ ചിലപ്പോൾ മരുന്ന് ഒഴിവായേക്കാം. അത് ആണ് ചെയ്യേണ്ടത്. പിന്നെ കണ്ണിന് പ്രത്യേകമായിട്ട് പരിശോധന തന്നെ വേണം എല്ലാ വർഷവും.
ഓക്കെ ഡോക്ടർ, വളരെയധികം നന്ദി. നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.